ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC, +2, NMMS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി വിജയോത്സവം 2025 സംഘടിപ്പിച്ചു. വിജയോത്സവം 2025 എന്ന പേരിൽ നടന്ന ഈ പരിപാടി പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ില്ലാത്ത മനുഷ്യർക്കിടയിൽ ഈ രാജ്യത്തെ ഒന്നായി കാണാൻ സാധിക്കുന്നു എന്ന് ശുഭാംശു ശുക്ല ഭൗമലോകത്തിരുന്നു കൊണ്ട് പറയുമ്പോൾ, ഈ മനുഷ്യർക്കിടയിൽ, നമുക്കിടയിൽ ഒരു അതിർവരമ്പുകളുമില്ലാതെ ഒരുമിച്ച് നിൽക്കാൻ കഴിയും, അതിന് പ്രോത്സാഹനം നൽകാൻ കഴിയും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾക്ക് 8 സെന്റ് ഭൂമി, സ്ഥലം സൗജന്യമായി നൽകുന്നത്, നിങ്ങളെ കൂടെ പഠിപ്പിക്കാൻ അധ്യാപിക അധ്യാപകന്മാർ നിൽക്കുന്നത്, നിങ്ങൾക്ക് സഹായകരമായി രക്ഷിതാക്കന്മാർ വരുന്നത്, നിങ്ങളുടെ കൂടെ ജനപ്രതിനിധികളും നാട്ടുകാരും PTA.
ജില്ലാ പഞ്ചായത്ത് അംഗം എ പി സബാഹ് അധ്യക്ഷനായ ചടങ്ങിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PCA നൂർ മുഖ്യപ്രഭാഷണം നടത്തി. PTA president VT അമീർ സ്വാഗതം ആശംസിച്ചു. 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് പ്രിൻസിപ്പാൾ ഡോക്ടർ GS ശ്രീലേഖയും headmistress K ജീജയും അവതരിപ്പിച്ചു. വാർഡ് മെമ്പർമാരായ കെ മുഹമ്മദ് അലി, എൻ ഖദീജ, നുസ്രത്ത് സോമൻ, സുബൈദ ഇസുദ്ദീൻ, കെ രാജൻ, കെ സജീഷ് എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഇതൊരു വലിയ അംഗീകാരമായി മാറി.